Hi friends, welcome back to Kanz World. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സ്പെഷ്യലായിട്ട് നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നത് ഒരു ക്ലാസിക് ഓഡിയോ കാസറ്റ് പ്ലെയറാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് നേരെ പോകാം. ഇപ്പോഴത്തെ ന്യൂജൻ കുട്ടികളോട് ഇതെന്താണെന്ന് ചോദിച്ചാൽ അവർക്കൊരു ഡൗട്ട് ഉണ്ടാവും. പക്ഷേ നിങ്ങളൊരു 90s കിഡാണെങ്കിൽ നിങ്ങൾക്ക് ഇത് നന്നേ മനസ്സിലാവും. എവർഗ്രീൻ മലയാളം സോങ്സൊക്കെ റെക്കോർഡ് ചെയ്ത് പണ്ട് നമ്മൾ കേട്ടിരുന്ന ആ സംഭവം തന്നെ, അതെ, ഓഡിയോ കാസറ്റ്. ഈ കാസറ്റൊക്കെ ഒന്ന് പ്ലേ ചെയ്ത് നോക്കാൻ ഒരു പ്ലെയർ വേണ്ടേ? അതാണ് ഞാനിന്നിവിടെ പരിചയപ്പെടുത്തുന്നത്, ജീപാസിൻ്റെ റേഡിയോ കാസറ്റ് റെക്കോർഡർ. ഈ കാണുന്ന ഒരു വലിയ ബോക്സിലായിട്ടാണ് ജീപാസിൻ്റെ ഈ ഒരു റെക്കോർഡർ നമുക്ക് കിട്ടുന്നത്. ഇത് വെൽ പാക്ഡ് ആയിട്ട് തന്നെയാണ് വരുന്നത്. മാത്രമല്ല 2 വർഷത്തെ വാറണ്ടിയാണ് നമുക്ക് ഇതിന് കിട്ടുന്നത്. ഇപ്പോൾ ഇതിനകത്ത് തന്നെ അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്, ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഉണ്ട്, FM AM ഒക്കെയുണ്ട്, USB SD card music play ഉണ്ട്, ലോ നോയ്സ് ആണ്, ഹൈ സെൻസിറ്റിവിറ്റി റേഡിയോ ആണ്. ഈ കാസറ്റ് പ്ലെയറിൽ എനിക്ക് ആദ്യം ഇഷ്ടപ്പെട്ടത് ഇതിൻ്റെ കളറ് തന്നെയാണ്. വളരെ ഭംഗിയുള്ള റെഡ് ആൻഡ് ബ്ലാക്ക് കലർന്നിട്ടുള്ള ഒരു കളറാണ് ഇവിടെ നമുക്ക് കിട്ടിയിട്ടുള്ളത്. മാത്രവുമല്ല ഇതിൻ്റെ ബിൽഡ് ക്വാളിറ്റി അത്യാവശ്യം ബെറ്റർ എന്ന് പറഞ്ഞാലും പോരാ, നല്ല ബിൽഡ് ക്വാളിറ്റിയാണ് ഇതിനുള്ളത്. പിന്നീട് നമുക്ക് ഇതിൻ്റെ ഫീച്ചേഴ്സിലേക്കൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ ആദ്യം ഒരു വോളിയം കൺട്രോൾ ബട്ടണുണ്ട്. ഇത് ജസ്റ്റ് നമ്മളുടെ വോളിയം അഡ്ജസ്റ്റ് ചെയ്യുന്ന നോബ് തന്നെയാണ്. നമുക്കത് മാത്രമല്ല ഒരു ബാസ് കൺട്രോൾ ചെയ്യുന്ന വേറൊരു ബട്ടൺ കൂടെ ഉണ്ട്. പിന്നെ നമുക്ക് കാസറ്റ് പ്ലെയറിലൊക്കെ കാണുന്ന pause, stop, eject, forward, reverse, play, record. Maxwell audio cassette UR90 എന്ന് പറയുന്ന 90 മിനിറ്റോളം നമുക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റുന്ന ഈ ഒരു ഓഡിയോ കാസറ്റാണ് നമ്മൾ ഈ പ്ലെയറിന് വേണ്ടി വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് നല്ല സ്റ്റാൻഡേർഡായിട്ടുള്ള ക്വാളിറ്റിയാണ്. ഈ കാസറ്റ് പണ്ട് യൂസ് ചെയ്തിരുന്നവർക്കറിയാം ഇത് എത്രത്തോളം നല്ല ക്വാളിറ്റി ഉള്ളതാണെന്ന്. ഇതിപ്പോഴും നമുക്ക് മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടുന്നു എന്ന് പറയുന്നത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഇതിന് ആമസോണിൽ 35 UAE ദിറംസാണ് ആയത്. നാട്ടിലത്തെ ഒരു 700ഓളം രൂപ വരും. പക്ഷേ 700 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു കാസറ്റ് ഏകദേശം 5 എണ്ണം കിട്ടും. 5 കാസറ്റിന് 90 മിനിറ്റത്തെ ഈ ഒരു 5 കാസറ്റിന് വേണ്ടിയാണ് 700 രൂപ നമ്മൾ സ്പെൻഡ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതെങ്ങനെ റെക്കോർഡ് ചെയ്യും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് നമ്മൾ വേറെ എങ്ങും പോകണ്ട, നമ്മളുടെ ഈ CassettePlayer ഉപയോഗിച്ചിട്ട് തന്നെ നമുക്ക് റെക്കോർഡ് ചെയ്യാം. ഒരു ചെറിയൊരു USB stick മാത്രം മതി. ഈ കാണുന്ന പാട്ടുകളൊക്കെയാണ് ഞാൻ ഈ കാസറ്റിൽ റെക്കോർഡ് ചെയ്തതും അതുപോലെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. വളരെ നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ഒരു ഫീലാണ് ഈ ഒരു കാസറ്റ് നമുക്ക് റെക്കോർഡ് ചെയ്തിട്ട് ഇത് യൂസ് ചെയ്യുമ്പോൾ കിട്ടുന്നത്. UAE 149 dirhams ചിലവാക്കി നമ്മൾ വാങ്ങുന്ന ഈ ഒരു CassettePlayer അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഒരു പ്ലെയർ ആണ് എന്ന് തന്നെ പറയാം. കാരണം ഇതിൻ്റെ ബിൽഡ് ക്വാളിറ്റി വളരെ നല്ലതാണ്. ബിൽഡ് ക്വാളിറ്റി മാത്രമല്ല ഇതിൻ്റെ സൗണ്ട് ക്വാളിറ്റിയും ഒക്കെ നല്ലതാണ്. ഞാനിവിടെ കാസറ്റ് ഇട്ടു, ജസ്റ്റ് ഒന്ന് പ്ലേ കൊടുക്കുകയാണ്.
പ്രതീക്ഷകൾ വിളക്കുവച്ചു മൂകം.
ഇവിടെ നമ്മൾ കാണുന്നത് റേഡിയോ, ടേപ്പ്, മ്യൂസിക്. ഇതിപ്പോൾ നമ്മൾ ടേപ്പിലാണ് സെൻട്രൽ ഭാഗത്തായിട്ട് കാണുന്നത്. അതിപ്പോൾ മുകളിലേക്ക് ഇടുകയാണെങ്കിൽ റേഡിയോ മാറും. പിന്നെ ഏറ്റവും താഴെ ബ്ലൂടൂത്ത് ഓപ്ഷൻ, അതല്ലെങ്കിൽ നമുക്കിവിടെ USB ഡ്രൈവോ അതല്ലെങ്കിൽ SD കാർഡോ കൊടുത്തു കഴിഞ്ഞാൽ അത് നമുക്ക് വർക്ക് ചെയ്യുന്ന ഒരു ഓപ്ഷനാണ് ഈ ഏറ്റവും താഴെ കാണുന്നത്. പിന്നെ നമുക്ക് FM, AM, SW1, SW2, ഇത് പണ്ടത്തെ നമ്മുടെ റേഡിയോയിൽ കാണുന്ന ആ ഓപ്ഷനാണ് ബാൻഡ് ചൂസ് ചെയ്യുന്നത്. പിന്നീട് നമുക്ക് ബാൻഡ് ചൂസ് ചെയ്യാനുള്ള ഒരു റോട്ടറി സ്വിച്ചും ഇവിടെ ഉണ്ട്. അതുകൂടാതെ ഇവിടെ ഫ്രണ്ടിൽ രണ്ട് സ്റ്റീരിയോ സ്പീക്കറാണ് ലെഫ്റ്റിലും റൈറ്റിലുമായിട്ട് കാണുന്നത്. പിന്നീട് നമുക്ക് ഈ ഫ്രണ്ടിൽ ഇതിൻ്റെ റീഡിങ്, അതായത് നമ്മൾ ബാൻഡൊക്കെ ചൂസ് ചെയ്യുന്നതിൻ്റെ റീഡിങ് ആ ഇൻഫർമേഷൻസൊക്കെ ഇവിടെ ഉണ്ട്. അത് പോരാതെ നമുക്ക് ഏറ്റവും ലെഫ്റ്റ് സൈഡിലായിട്ട് ഡിജിറ്റലി പ്ലേ ചെയ്യുന്നതിൻ്റെയും നെക്സ്റ്റ് അടിക്കുന്നതിൻ്റെയും പ്രീവിയസിൻ്റെ ഒരു ബട്ടണുണ്ട്. ഇത് ഇത്രയാണ് നമുക്ക് ഇവിടെ ഫ്രണ്ടിൽ കാണുന്നത്. മാത്രമല്ല ഈ ഒരു ഹാൻഡിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ് ഈ ഹാൻഡിലിനും ഉള്ളത്. പിന്നീട് നമുക്ക് ഒരു ആൻറ്റിന കൊടുത്തിട്ടുണ്ട്. ഈ ആൻറ്റിന കൊടുത്തത് കൊണ്ട് തന്നെ റേഡിയോ അത്യാവശ്യം നല്ല പവർഫുള്ളാണ്. റേഡിയോ നമ്മളുടെ വീട്ടിൽ നോർമൽ ഒരു റേഡിയോയും കിട്ടത്തില്ല, പക്ഷേ ഇത് വെച്ച് കഴിഞ്ഞാൽ റേഡിയോ കിട്ടും. ഈവൻ ചില സമയത്ത് നമ്മൾ ഓൺ ചെയ്തിട്ടില്ല, ഈ ആൻറ്റിന ഉയർത്തിയിട്ടില്ലെങ്കിൽ പോലും നമുക്ക് റേഡിയോ കിട്ടുന്നതായിട്ട് കാണാം. പിന്നെ ഇതിൻ്റെ ബാക്കിലായിട്ട് നോക്കുകയാണെങ്കിൽ പണ്ടത്തെ ആ വലിയ ബാറ്ററി ഉണ്ടല്ലോ, ഡി ടൈപ്പ് ബാറ്ററി, അത് നാലെണ്ണം ഇട്ട് കഴിഞ്ഞാൽ നമുക്കിത് വയർലെസ് ആയിട്ട് കൊണ്ടു നടക്കാൻ പറ്റും. പിന്നീട് നമുക്ക് സാധാ ഒരു പവർ കോഡ് കൊടുത്ത് നമുക്ക് ഇത് ഫുൾ ടൈം വർക്ക് ചെയ്യിക്കാനും പറ്റും. ഈ ഒരു കാസറ്റ് പ്ലെയറിൻ്റെ വില എന്ന് പറയുന്നത് UAE 149 ദിർഹംസാണ്. ഇവിടെ നമ്മൾ ഷാർജ സഫാരി മാളിൽ നിന്നാണ് ഇത് വാങ്ങിയത്. ഞാനിത് വാങ്ങുന്ന സമയത്ത് ഏകദേശം ഒരെണ്ണം മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ അവരോട് അന്ന് ചോദിച്ചു നമുക്കിതിൻ്റെ കാസറ്റ് വാങ്ങാൻ കിട്ടുമെന്ന്. പക്ഷേ ഈ കാസറ്റ് വാങ്ങാൻ മിക്ക സ്ഥലത്തും കിട്ടില്ല. പിന്നീട് ഞാനിവിടെ ദുബായിൽ തന്നെ വെർജിൻ സ്റ്റോറിൽ പോയപ്പോൾ അവിടെയാണല്ലോ ഈ കൂടുതലും നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ഡിവൈസുകളൊക്കെ വാങ്ങാൻ കിട്ടുന്നത്. അവിടെ നമ്മൾ പോകുമ്പോഴത്തേന് പഴയ വിനിൽ പ്ലെയറും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കിട്ടും. അതിൻ്റെ കൂടെ കാസറ്റുണ്ട്. പക്ഷെ ഒരു കാസറ്റിന് തന്നെ 100-ഉം 150-ഉം ദിർഹംസൊക്കെ കൊടുത്ത് വാങ്ങേണ്ട ഒരു സിറ്റുവേഷനാണ് അവിടെ ഉള്ളത്. പക്ഷേ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് നമുക്ക് ഈ മാക്സ്വെല്ലിൻ്റെ ഈ ഒരു കാസറ്റ് വാങ്ങുകയാണെങ്കിൽ ഏകദേശം 35 ദിർഹംസിന് 5 കാസറ്റ്, ബ്ലാങ്ക് കാസറ്റ് കിട്ടും. അത് ഓരോ കാസറ്റും 90 മിനിറ്റ് നമുക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റും. ഇതിനു വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് ഇത്രമാത്രം: ഏതെങ്കിലും ഒരു USB ഡ്രൈവിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പാട്ടുകൾ കോപ്പി ചെയ്യുക. എന്നിട്ട് USB മോഡിലിട്ടിട്ട് ആ പാട്ട് പ്ലേ ചെയ്യുക. അതേസമയം തന്നെ നമ്മുടെ കാസറ്റിലെ റെക്കോർഡറിൽ റെക്കോർഡ് ബട്ടൺ പ്രസ് ചെയ്ത് വെക്കുക. ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ ഫേവറേറ്റ് പാട്ടുകളെല്ലാം ഈ ഒരു കാസറ്റിലേക്ക് റെക്കോർഡ് ചെയ്ത് വെക്കും. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. വളരെ ചെറിയൊരു നോയ്സ് മാത്രമേ ഈ ഒരു റെക്കോർഡിംഗ് രീതിയിലുള്ളൂ. പക്ഷേ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സ്പീരിയൻസ് തന്നെ ആയിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൂടുതലും ഇങ്ങനെയുള്ള പാട്ടുകൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ മലയാളം പാട്ടുകളൊക്കെ ആയിരിക്കും. അപ്പോൾ അതിന് ഓൾറെഡി ആ ഒരു പഴമയുള്ള ഒരു ഫീൽ ഉള്ളത് കൊണ്ട് നമുക്ക് ആ ഒരു നോയ്സ്, ചെറിയൊരു ഗ്രെയിൻസ് അത് നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. പക്ഷേ എന്നാലും മാർക്കറ്റിലുള്ളതിൽ ഏറ്റവും നല്ല ഒരു റെക്കോർഡിംഗ് എക്സ്പീരിയൻസ് ആണ് ഈ ഒരു കാസറ്റ് പ്ലെയറിൽ നമുക്ക് ലഭിക്കുന്നത്. അതുപോലെ തന്നെ മാക്സ്വെല്ലിൻ്റെ ഈ ഒരു കാസറ്റും നല്ല ക്വാളിറ്റി ഉള്ളത് ആണ് എന്ന് തന്നെ പറയാം. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഇതുപോലൊരു പ്ലെയർ വാങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മളുടെ വെബ്സൈറ്റിൽ ഇത് ലിസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അവിടെ പോയി നേരിട്ട് വാങ്ങാം. അതിൻ്റെ ഷിപ്മെൻ്റ് എല്ലാം നമ്മൾ ഫ്രീ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അതിൻ്റെ ഡീറ്റെയിലൊക്കെ ഞാൻ ഭാവിയിൽ നമ്മളുടെ വീഡിയോയിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. ആർക്കെങ്കിലും ഈ ഒരു കാസറ്റ് പ്ലെയറോ കാസറ്റോ ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടൺ തൊട്ടടുത്തുള്ള ആ ഒരു ബെൽ ഐക്കൺ കൂടെ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇനിയും അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ this is Saji signing off. Bye.